സ്കൂൾ വളപ്പിൽ നട്ടു നനച്ച് വളർത്തിയ പച്ചക്കറികൾ വിളവെടുപ്പിന് മുമ്പ് മോഷണം പോയതിന്റെ സങ്കടത്തിലായിരുന്ന കുരുന്ന് ഹൃദയങ്ങളിൽ പുഞ്ചിരി വിരിയിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. മോഷ്ടാക്കളെ പിടികൂടുന്നതിനും സ്കൂൾ വളപ്പ് മുഴുവൻ നിരീക്ഷണ വലയത്തിലാക്കാനുമായി CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ 50,000 രൂപയുടെ ചെക്ക് തിരുവനന്തപുരം തൈക്കാട് ഗവൺമെന്റ് LP സ്കൂളിലെ അധ്യാപകർക്ക് ഓർത്തഡോക്സ് സഭ കൈമാറി.
നട്ടുനനച്ചു വളർത്തിയ പച്ചക്കറികൾ വിളവെടുപ്പിന് മുൻപ് മോഷണം പോയതിന്റെ സങ്കടത്തിലായിരുന്നു തിരുവനന്തപുരം തൈക്കാട് ഗവൺമെന്റ് LP സ്കൂളിലെ കുരുന്നുകൾ. അവരുടെ സങ്കടത്തെക്കുറിച്ചുള്ള വാർത്ത ശ്രദ്ധയിൽപ്പെട്ട സഭാ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. ബാവ ചുമതലപ്പെടുത്തിയതിനെ തുടർന്ന് സഭയുടെ Thiruvananthapuram Student Centre Director Father Saji Mekkatt സ്കൂളിൽ നേരിട്ടെത്തി 50,000 രൂപയുടെ ചെക്ക് കൈമാറി. മോഷണ ശ്രമങ്ങൾ തടയുന്നതിനായി സ്കൂളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കണമെന്നായിരുന്നു കുട്ടികളുടെ ആവശ്യം. ഈ ആവശ്യം നിറവേറ്റുന്നതിനോ കൃഷി വിപുലപ്പെടുത്തുന്നതിനോ തുക ഉപയോഗിക്കാമെന്ന് സഭയുടെ പ്രതിനിധികൾ അധ്യാപകരെ അറിയിച്ചു. വിളവെടുക്കാറായ കോളിഫ്ലവർ മോഷണം പോയതിൽ സങ്കടപ്പെടരുതെന്നും ഊർജ്ജസ്വലരായി വീണ്ടും കൃഷി തുടങ്ങണമെന്നുമുള്ള കത്തോലിക്ക ബാവയുടെ സന്ദേശം പ്രതിനിധികൾ കുട്ടികൾക്ക് കൈമാറി. എന്ത് സഹായത്തിനും ഒപ്പമുണ്ടാകുമെന്നും കേരളത്തിന് മാതൃകയാണെന്നും ബാവ തിരുമേനി കൂട്ടിച്ചേർത്തു.
തൈക്കാട് ഗവൺമെൻറ് LP സ്കൂളിലെ കുട്ടികൾ വളരെ ഉത്സാഹത്തോടെ പ്രവർത്തിച്ച് കൃഷി ചെയ്ത അവരുടെ കോളിഫ്ലവർ കൃഷിയെല്ലാം ഫലപ്രദമായപ്പോൾ അത് ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നുള്ളതിൽ അവരെല്ലാവരും സങ്കടത്തിലാകുന്നു എന്നുള്ളത് നാം പത്രമാധ്യമങ്ങളിൽ കൂടി അറിയുകയുണ്ടായി. നിങ്ങളുടെ സങ്കടത്തിൽ നാമും പങ്കുചേരുന്നു. എന്നാൽ സങ്കടപ്പെട്ടിരിക്കുകയല്ല, നിങ്ങൾ വീണ്ടും ആ കൃഷികൾ തുടരണം. നല്ല ഒരു കൃഷിത്തോട്ടം തന്നെ അവിടെ ഉണ്ടാക്കണം. അത് മുഖാന്തരമായിട്ട് അനേകർക്ക് അത് പ്രയോജനകരമാകണം. നിങ്ങൾക്ക് നല്ല മാതൃക ഉള്ള കുട്ടികൾ ആയി നിങ്ങൾ വളരണം. നിങ്ങളുടെ ഈ മാതൃക അനേകം സ്കൂളുകളിലെ കുട്ടികൾക്കും ഉണ്ടാവട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ സഹായ സഹകരണങ്ങളെന്നും ഉണ്ടാവും. അതിൻ്റെ ഒരു ചെറിയ സമ്മാനം നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് കൂടുതലായിട്ട് നിങ്ങൾക്കുള്ള പ്രോത്സാഹനവും ആശംസയും സന്തോഷങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഇതോടെ തങ്ങൾക്കുള്ള സമ്മാനം കൊടുത്തയച്ച തിരുമേനി അപ്പച്ചനെ നേരിൽ കാണാനുള്ള ആഗ്രഹം കുരുന്നുകൾ പുഞ്ചിരിയോടെ പങ്കുവച്ചു. പരിശുദ്ധ കത്തോലിക്ക ബാവ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ തീർച്ചയായും കുട്ടികളെ കാണാനെത്തുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന കാര്യം സഭയുടെ പ്രതിനിധികൾ അറിയിച്ചു.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് സ്കൂൾ വളപ്പിൽ കുട്ടികൾ കൃഷി ചെയ്ത പച്ചക്കറികൾ മോഷണം പോയത്. മോഷ്ടാക്കളെ പിടികൂടാൻ CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് കുട്ടികൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് നൽകിയ കത്ത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഓർത്തഡോക്സ് സഭയുടെ ആദ്യഘട്ട സഹായം തേടിയെത്തിയത്. സഭയുടെ ആതുര സേവന വിഭാഗമായ സഹോദരൻ പദ്ധതിയിൽ സഹായം ഉൾപ്പെടുത്തിയാണ് തൈക്കാട് സ്കൂളിലെ കുരുന്നുകൾക്ക് കത്തോലിക്ക ബാവ തണലായി മാറിയത്. Shekinah news, Thiruvananthapuram.